മികച്ചതും സുരക്ഷിതവുമായ ഒരു ജോലി എല്ലാവരുടെയും സ്വപ്നമാണ്. ആ സ്വപ്ന ജോലിയിലേക്ക് നമ്മൾക്ക് എത്താനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കടമ്പകൾ എന്ന് പറയുന്നത് പരീക്ഷകളാണ്. പക്ഷെ നമുക്ക് ചുറ്റുപാടും ഒരുപാട് പരീക്ഷകളുണ്ട്. നമ്മൾ ഈ പരീക്ഷകളെല്ലാം ഒരുമിച്ച് കാണുമ്പോൾ നമ്മളെന്താണ്, ഒരു വലിയ കടൽ തീരത്തിന് മുമ്പ് ചെന്ന് നിൽക്കുന്ന ഒരു കുട്ടിയുടെ അവസ്ഥയിൽ പകച്ചു നിൽക്കുകയാണ് ചെയ്യുന്നത്, അല്ലേ? എപ്പോഴും നമുക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം അത് തന്നെയാണ്. രവീന്ദ്രനാഥ ടാഗോറിന്റെ പ്രശസ്തമായ വേർഡ്സ് ഉണ്ട്. എന്താണത്? You cannot cross the sea mere by standing and staring at the water എന്നാണ്. നിങ്ങൾ വെറുതെ വെള്ളത്തിൽ നോക്കിക്കൊണ്ട് അതിന്റെ സൈഡിൽ നിന്നുകൊണ്ട് ഒരിക്കലും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയില്ല, ആ സമുദ്രത്തെ ക്രോസ് ചെയ്യാൻ കഴിയില്ല. അതുപോലെ തന്നെയാണ് നമുക്ക് ചുറ്റും നടക്കുന്ന പരീക്ഷകൾ. ആ പരീക്ഷകൾ നമ്മൾ ക്രാക്ക് ചെയ്ത് നമുക്ക് മുന്നോട്ട് പോകണമെങ്കിൽ നമ്മൾ ആ സമുദ്രത്തെ മറികടക്കുക തന്നെ വേണം. ആ മറികടക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? കൃത്യമായ സോഴ്സ് വേണം, കൃത്യമായ ഗൈഡൻസ് വേണം, കൃത്യമായി പഠിക്കാനുള്ള പരീക്ഷാ സമ്പ്രദായങ്ങൾ വേണം. നമുക്ക് ചുറ്റുമുള്ള പരീക്ഷകളിൽ നിന്നും വളരെ വ്യത്യസ്തമാണ് കോപ്പറേറ്റീവ് സർവീസ് എക്സാമിനേഷൻ ബോർഡ് നടത്തുന്ന സഹകരണ പരീക്ഷകൾ. Junior clerk, secretary, assistant secretary, data entry operator തുടങ്ങിയ നിരവധി പോസ്റ്റുകളിലേക്കുള്ള എക്സാമിനേഷൻ CSEB നടത്തുന്നുണ്ട്. നെഗറ്റീവ് മാർക്ക് ഇല്ലാത്ത ഒരു എക്സാമിനേഷൻ ആണ് എന്നുള്ളത് തന്നെയാണ് ആ എക്സാമിന്റെ ഏറ്റവും വലിയ പോസിറ്റീവ് എന്ന് നമുക്കറിയാം. ഒരേ സമയം അത് നമുക്ക് വെല്ലുവിളിയുമാണ്, ഒരു സാധ്യതയുമാണ്. CSEBയുടെ പുതിയ നോട്ടിഫിക്കേഷൻ നമ്മുടെ മുന്നിലെത്തി. നമ്മൾ ഒരുപാട് കാത്തിരുന്ന് കുറച്ച് വൈകിയാണെങ്കിലും CSEBയുടെ പുതിയ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ആ നോട്ടിഫിക്കേഷൻ പ്രകാരം നമുക്ക് ആപ്ലിക്കേഷൻ ഓൺലൈനായിട്ട് തന്നെ സബ്മിറ്റ് ചെയ്യാനുള്ള അവസരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഈ ഒരു ഓൺലൈനിൽ ഒരു ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്തുകൊണ്ട് മാത്രം നമുക്ക് എക്സാം എഴുതാനും ആ എക്സാമിലൂടെ മികച്ച റാങ്ക് കരസ്ഥമാക്കി നമുക്ക് ജോലിയിൽ പ്രവേശിക്കാനും സാധിക്കില്ല. അതിന് നമ്മൾ കൃത്യമായി ചിട്ടയോടുകൂടി പഠിക്കണം. അങ്ങനെ പഠിക്കണമെങ്കിൽ നമുക്ക് മാറി വരുന്ന പാറ്റേണുകളെ കുറിച്ച് കൃത്യമായിട്ട് അറിയണം. 5 വർഷം മുമ്പുള്ള ചോദ്യങ്ങൾ പരിശീലിച്ചത് കൊണ്ടോ 5 വർഷം മുമ്പുള്ള മെറ്റീരിയലുകൾ പരിശോധിച്ചത് കൊണ്ടോ ഒന്നും ഒരിക്കലും നമുക്ക് എന്ത് ചെയ്യാൻ കഴിയില്ല, ഈ പരീക്ഷയിൽ മുന്നിലെത്താൻ സാധിക്കില്ല. അതിന് നമുക്ക് കൃത്യമായുള്ള അപ്ഡേറ്റ്സുകൾ അറിയണം. മാറി വരുന്ന പാറ്റേണുള്ള ചോദ്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. സ്റ്റേറ്റ്മെന്റ് വൈസ് ക്വസ്റ്റ്യൻസ് കൃത്യമായി ചെയ്തു നോക്കാൻ പറ്റണം. അപ്പൊ അവരെയൊക്കെ നമുക്ക് സ്വയം പഠിക്കാൻ വേണ്ടി ഒരുങ്ങുമ്പോൾ നമുക്ക് എന്ത് ചെയ്യില്ല, കൃത്യമായ ഒരു ഐഡിയ ഇതിനെക്കുറിച്ച് കിട്ടില്ല. അപ്പൊ അവിടെയാണ് JayLearn cooperative വ്യത്യസ്തമാവുന്നത്. നമ്മൾ എന്ത് ചെയ്യുന്നു, പുതിയ പാറ്റേണിലുള്ള ഒരുപാട് ക്ലാസ്സുകളും പുതിയ പാറ്റേണിലുള്ള ചോദ്യങ്ങളും ഒക്കെ ആയിട്ടാണ് ഈ കോഴ്സ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ CSEB junior ക്ലർക്കിന്റെ പുതിയ ബാച്ചുകൾ നമ്മുടെ JayLearn കോപ്പറേറ്റീവിൽ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ളവരൊക്കെ എത്രയും പെട്ടെന്ന് അഡ്മിഷൻ എടുക്കുക. വളരെ ചെറിയൊരു ഫീസിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, വലിയ വിജയങ്ങൾ സ്വന്തമാക്കാൻ വേണ്ടി സാധിക്കും. നമുക്കറിയാം CSEB പരീക്ഷകളിൽ ഇപ്പോൾ ഒരുപാട് അപ്ഡേറ്റ് ചെയ്തുള്ള ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്, പുതിയ പുതിയ കാര്യങ്ങൾ ചോദിക്കുന്നു, പുതിയ പുതിയ മേഖലകളിലേക്ക് ചോദ്യങ്ങൾ പോകുന്നുണ്ട്. അപ്പോൾ ആ പുതിയ മേഖലകളിലെ ചോദ്യങ്ങൾ എങ്ങനെ നമുക്ക് ലഭിക്കും എന്നുള്ളതിന് കൃത്യമായ ഉത്തരമാണ് JayLearn cooperative എന്ന് പറഞ്ഞ നമ്മുടെ യൂട്യൂബ് ചാനൽ. ആ ചാനലിൽ നമ്മൾ ഒരുപാട് ബാങ്കിങ് മേഖലയെക്കുറിച്ച്, സഹകരണ മേഖലയെക്കുറിച്ച്, അക്കൗണ്ടിങ് മേഖലയിൽ വരുന്ന ഒരുപാട് അപ്ഡേറ്റുകളും ഒരുപാട് പുതുമയാർന്ന വീഡിയോകളൊക്കെ നിങ്ങൾക്ക് വേണ്ടി അവതരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഞാൻ കൃത്യമായി ഉറപ്പുവരുത്തും, ആ വീഡിയോകൾ മുഴുവൻ കണ്ടു കഴിഞ്ഞാൽ ബാങ്കിങ് മേഖലയിലും സഹകരണ മേഖലയിലും നിങ്ങളൊരു CSEB എക്സാമിനേഷന് പോകുമ്പോഴുള്ള ഒരുപാട് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് അതിൽ നിന്ന് ലഭിക്കുന്നു. അപ്പോൾ കൃത്യമായി നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായ രീതിയിൽ എക്സാമിനേഷൻ ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു വലിയ അവസരം കൂടിയാണ്. നിങ്ങൾ ആ അവസരം ഒരിക്കലും പാഴാക്കരുത് എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ ആ അവസരം പാഴാക്കാതിരിക്കണമെങ്കിൽ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് ചെയ്യുക, നമ്മുടെ സുഹൃത്തുക്കളിലേക്ക് എന്ത് ചെയ്യുക, അതൊന്ന് ഷെയർ ചെയ്യുകയും റെക്കമെൻഡ് ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ചെയ്തിട്ടുള്ള ഒരുപാട് വീഡിയോസ് നിങ്ങൾക്ക് അവൈലബിൾ ആവും. അതിന് പുറമെ ഒരുപാട് കണ്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് കൃത്യമായി എത്തുകയും ചെയ്യും. ആ അവസരം കൃത്യമായി വിനിയോഗിക്കണം എന്നുള്ളതാണ് പറയാൻ കഴിയുന്നത്. അതുപോലെ തന്നെ CSEBയുടെ ജൂനിയർ ക്ലർക്കിന്റെ പുതിയ ബാച്ചുകൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് നമ്മുടെ ബോർഡ് നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ കോഴ്സിനെ കുറിച്ചുള്ള മുഴുവൻ വിവരങ്ങളും ലഭ്യമാണ്. അതിന് പുറമെ ഒരുപാട് ജനറൽ കണ്ടന്റുമായി JayLearn കോപ്പറേറ്റീവിന്റെ യൂട്യൂബ് ചാനലും നിങ്ങൾക്കൊപ്പം തന്നെയുണ്ട്. അപ്പോൾ ഞങ്ങൾ റെഡിയാണ്, നിങ്ങളും കൂടി റെഡിയാണെങ്കിൽ ഈ പരീക്ഷയും ഈ വിജയവും നമുക്കുള്ളതാണ്.